Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിനടുത്തായിട്ട് കയറി താമസിച്ചിട്ട് പതിനൊന്ന് വർഷം മാത്രമായ പന്ത്രണ്ട് സെൻറ്റോളം സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറോളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, ആൾക്കാർ വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പൊൻകുന്നം pala ഹൈവേയിൽ പൊൻകുന്നത്ത് ഒന്നര കിലോമീറ്റർ മാത്രം മാറിയാണ്. pala ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. കുറച്ച് പഴയതാണെങ്കിലും മനോഹരമായ അടിപൊളി ഒരു വീടാണ്. അകത്ത് രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇവിടെ എല്ലാം മൊത്തം വില്ല ടൈപ്പ് വീടുകളാണുള്ളത്. അടിപൊളി ഏരിയയാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. കസ്റ്റമർക്ക് വില പറയാവുന്ന വീടാണ്. വീടിൻ്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. പന്ത്രണ്ട് സെൻറ്റോളം സ്ഥലവും ആയിരത്തി അറുന്നൂറോളം സ്ക്വയർ ഫീറ്റ് മനോഹരമായ മൂന്ന് ബെഡ്റൂം വീടുമാണ്. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. പൊൻകുന്നം ടൗണിനടുത്തായിട്ട് പൊൻകുന്നം pala ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി പന്ത്രണ്ട് സെൻറ്റോളം സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറോളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, കിണർ വെള്ളം. എൺപത് ലക്ഷം രൂപ വില ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. പൊൻകുന്നം അടുത്തായിട്ട് നല്ലൊരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.